ഇറാൻ നേതാവ് ali khamenei തന്റെ പിൻഗാമിയായി മകനെ പ്രഖ്യാപിച്ചെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. രണ്ടാമത്തെ മകൻ മൊജ്തബ ഖമേനിയെ അടുത്ത നേതാവായി തെരഞ്ഞെടുത്തതായി ഇസ്രായേൽ മാധ്യമ റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. അതീവ രഹസ്യമായിട്ടായിരുന്നു നടപടി. 85-കാരനായ ali khamenei മരണത്തിന് മുമ്പ് സ്ഥാനമൊഴിഞ്ഞേക്കും എന്നും സൂചനകളുണ്ട്. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തിയേക്കും എന്നും സൂചനയുണ്ട്. ഖമേനിയുടെ നിർദ്ദേശപ്രകാരം സെപ്റ്റംബർ 26-ന് അതീവ രഹസ്യമായി നടന്ന യോഗത്തിലായിരുന്നു പിൻഗാമിയെ സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. യോഗത്തിലെ വിവരങ്ങൾ പുറത്തുവിട്ടാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് khamenei അംഗങ്ങളെ ഭീഷണിപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. 5 ആഴ്ചയ്ക്ക് ശേഷം ഇറാൻ ഭരണകൂടത്തിന്റെ എതിരാളിയായ മാധ്യമമാണ് ആദ്യം വിവരം പുറത്തുവിട്ടത്. ഖമേനിയുടെ മകൻ പരമോന്നത നേതാവാകുന്നതിൽ ഇറാൻ ജനതയ്ക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടാണ് വിവരം രഹസ്യമാക്കി സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ഔദ്യോഗിക പദവിയില്ലെങ്കിലും കഴിഞ്ഞ 2 വർഷമായി ഇറാനിയൻ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ പല തീരുമാനങ്ങൾക്ക് പിന്നിലും മൊജ്തബ ഖമേനിയാണെന്ന് പറയപ്പെടുന്നു. ഇറാന്റെ മർമ്മം നോക്കി അടിച്ച് ഇസ്രായേൽ ഇപ്പോൾ മിന്നൽ നീക്കം നടത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി അയവില്ലാതെ തുടരുന്നതിനിടെ ഇറാന്റെ രഹസ്യ ആണവായുധ പരീക്ഷണ കേന്ദ്രം ഇസ്രായേൽ തകർത്തുവെന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നു. ഇറാനിലെ പാർച്ചിനിൽ പ്രവർത്തിച്ചിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രത്തിന് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. അമേരിക്കൻ ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് US മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ആണവായുധ ഗവേഷണ പരിപാടികൾ പുനരാരംഭിക്കാനുള്ള ഇറാന്റെ ശ്രമങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഒക്ടോബർ 26-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് രഹസ്യ ഇറാനിയൻ ആണവ പരീക്ഷണ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുകയും ചെയ്തു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ തെക്ക് കിഴക്ക് നിന്ന് 20 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ആണവ കേന്ദ്രമായ തലേഖാർ സൈനിക സമുച്ചയമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യമിട്ടത്. ഇറാന്റെ അമാദ് ന്യൂക്ലിയർ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ പ്രദേശം ഉപയോഗിച്ചതായി ആരോപിക്കപ്പെടുന്നുണ്ട്. 2003-ൽ ഇവിടെ നടന്നിരുന്ന ആണവ പദ്ധതി നിർത്തിയതായി ഇറാൻ അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് രഹസ്യമായി തുടരുകയായിരുന്നുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥരും പറഞ്ഞു. അതേസമയം ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് ഇസ്രായേലിന്റെ അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് ഇറാൻ ഭയന്നു തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നേതാവിനെ നിയമിച്ചിരിക്കുകയായിരുന്നു khamenei. ഇത് രഹസ്യമായി തുടരുകയും ചെയ്തു. ഒടുവിൽ ഇസ്രായേൽ പത്രമാണ് ഈ വിവരം പുറത്തുവിട്ടത്.